ഇതേ വേദിയിൽ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി, ഈ മൈക്ക് സ്റ്റാൻഡിന്റെ അത്രയുള്ള കുട്ടി വന്ന് ഭഗവത്ഗീതയെ പറ്റി ആധികാരികമായിട്ട് വളരെ വ്യക്തമായി ചർച്ച ചെയ്യുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ മൊബൈലിൽ കുത്തി ആ ദിവാൻ കോട്ടിൽ മലർന്നും കമന്നും കിടക്കുമ്പോ അതിൽ നിന്ന് അവൻ കാണുന്നത് എവിടെ നിന്ന് കാണണം? അവൻ കേൾക്കുന്നത് എവിടെ നിന്ന് കേൾക്കണം? അവൻ ഭക്ഷിക്കുന്നത്, അവൻ ധരിക്കുന്നത്, അവൻ മണക്കുന്നത് മുഴുവൻ അവന്റെ കൂട്ടുകാരിൽ നിന്നാകുമ്പോ, കൈതക്കോട് ഇണ്ടളയപ്പൻ ക്ഷേത്രത്തിൽ പ്രഭാഷണത്തിന് ചെന്ന സമയത്ത് എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ എന്നോട് പറയുകയുണ്ടായി, എടാ എന്റെ മോനൊന്നും അമ്പലത്തിൽ വരുന്നില്ല എന്ന്. എന്തിനാണ് അവൻ അമ്പലത്തിലേക്ക് വരുന്നത് എന്ന് ചോദിക്കാൻ, ആ കുട്ടികൾ എന്തിനാണ് അമ്പലത്തിലേക്ക് വരുന്നത്? അമ്പലത്തിൽ വന്നിട്ട് ഓരോ ദേവാലയവും വിദ്യാലയമാകണമെന്നാണ് ഗുരുദേവൻ പറഞ്ഞിട്ടുള്ളത്. ഓരോ ദേവാലയവും വിദ്യാലയമാകണം. ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചതുപോലെ ഒരു സഹസ്രനാമ പഠനമോ ഒരു ഹരിനാമ കീർത്തന പഠനമോ ഒരു ഭഗവത്ഗീതാ ശ്ലോക പഠനമോ ഒന്നും അറിയില്ലാത്തവരായി നമ്മുടെ കുട്ടികൾ കടന്നു പോകുമ്പോ ഇതൊക്കെ ഈ കുട്ടികൾക്ക് എവിടെ നിന്ന് കിട്ടണം? നിങ്ങൾ പറ, എവിടെ നിന്ന് കിട്ടണം? കൂട്ടുകാരിൽ നിന്ന് കിട്ടുവോ? സമൂഹത്തിൽ നിന്ന് കിട്ടുന്നുണ്ടോ? വിദ്യാലയത്തിൽ നിന്ന് കിട്ടുന്നുണ്ടോ? പണ്ട് 7 മണി കഴിയുന്ന സമയത്ത് വഴിയോരത്ത് ഏതെങ്കിലും ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും കൂടെ വഴിതെറ്റി നിന്നാൽ, ഒരു 15 വർഷം മുൻപ് വഴിതെറ്റി നിന്നാൽ നമ്മുടെ രക്തബന്ധത്തിൽപ്പെട്ട കുട്ടിയല്ല, നമ്മൾ അറിയുന്ന കുട്ടിയല്ല, നമുക്ക് യാതൊരു പരിചയവുമില്ലാത്ത കുട്ടി ആയിരുന്നിട്ട് കൂട്ടി നമ്മൾ എന്ത് ചെയ്യുമായിരുന്നു? ആ കുട്ടിയോട് ചോദിക്കും, നീ ആരാ, നീ എന്താ, നീ എങ്ങനാ, നീ എവിടാ? അപ്പൊ ആ കുട്ടി പരിങ്ങിയാൽ പെട്ടെന്ന് എന്തോന്ന് ചെയ്യും? അവിടെ നിൽക്കുന്നവരെല്ലാം കൂടെ വിളിച്ചു കൂട്ടിയതിന് ശേഷം ചോദിക്കും, നിന്റെ അച്ഛൻ ആര്, നിന്റെ അമ്മയാര്, എന്താ കാര്യം ചോദിക്കുന്നൊരു സാമൂഹിക മനസ്സാക്ഷി നമുക്കുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ എന്ത് സംഭവിച്ചു? ഇപ്പൊ സംഭവിച്ചതെന്ന് വെച്ചാല് അങ്ങനെ ചോദിക്കുന്നവർക്കൊക്കെ നമ്മളൊരു പേര് ചാർത്തി കൊടുത്തു, സദാചാര പോലീസ്. ഒരു തരത്തിലും നമ്മുടെ കുട്ടികൾക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നില്ല, ഒരു തരത്തിലും. സന്ധ്യാസമയത്ത് വീട്ടിൽ വിളക്ക് വയ്ക്കോ നാമജപമോ ഇല്ല. മര്യാദയ്ക്ക് ഇച്ചിരി വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കണമെന്ന് വിചാരിച്ചാൽ പുത്തൂര് തൊട്ട് കൊല്ലം വരെ യാത്ര ചെയ്താൽ നിങ്ങൾ നല്ലൊരു വെജിറ്റേറിയൻ ഹോട്ടലിന്റെ പേര് പറ. ഇപ്പൊ ഈ കുട്ടികളെല്ലാം കടിച്ചും പറിച്ചും തിന്നുകയാണ്. കാണുന്നതും കേൾക്കുന്നതും അനുഭവിക്കുന്നതുമെല്ലാം എങ്ങനെ നെഗറ്റീവിൽ നിന്ന് നെഗറ്റീവിലേക്ക് മാത്രം പോയിക്കൊണ്ടിരിക്കുന്ന അവസരത്തില് ഇപ്പൊ തന്നെ പ്രഭാഷണം നടക്കുന്നു. പ്രഭാഷണം ഇവിടെ അല്ല, ഏത് പ്രഭാഷണ വേദിയിൽ ചെന്നാലും അവിടെ വരുന്നതെല്ലാം 55ഉം 60ഉം കഴിഞ്ഞ അമ്മമാരാ. ഈ 55ഉം 60ഉം വയസ്സ് കഴിഞ്ഞ അമ്മമാരും അവരുടെ 20ലും 30ലും ഒക്കെ ഈശ്വര നിഷേധികളായിരുന്നു, തള്ളിപ്പറഞ്ഞ് അങ്ങോട്ട് നടന്നവരാ. പിന്നെ ഈശ്വരൻ വേറെ പണിയില്ലേന്ന്.
പെട്ടെന്നൊന്നൊരു ക്ഷേത്രം നമുക്ക് നിർമ്മിച്ചെടുക്കാൻ സാധ്യമല്ല. അതിൽ ആദ്യത്തെ ക്ഷേത്രം ഏതാണ്? അപ്പം ഞാൻ നേരത്തെ ചോദിച്ച് ശൂന്യതയിൽ നിന്ന് ഒരു വസ്തു ഉണ്ടാവില്ല. അപ്പൊ എന്തൊന്ന്, ഈ നമ്മുടെ പ്രപഞ്ചത്തിൽ ശൂന്യമായൊരവസ്ഥയില്ല, മാറ്റം സംഭവിച്ചുകൊണ്ടേയിരിക്കും പ്രപഞ്ചത്തിന്. ശിവൻ വീണ്ടും വരും, ഇന്ദ്രൻ വീണ്ടും വരും, ശ്രീകൃഷ്ണൻ വീണ്ടും വരും, പല കൃഷ്ണന്മാര് വന്നുകൊണ്ടേയിരിക്കും, പല ശിവന്മാര് വന്നുകൊണ്ടേയിരിക്കും. ഈ ശിവനും ഇന്ദ്രനുമൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്തും നിത്യനൂതനമായി ചിരന്തനമായിട്ട് നിൽക്കുന്ന ഒരിക്കലും മാറ്റമില്ലാത്ത ഒരു ചൈതന്യമുണ്ട്. ആ ചൈതന്യത്തെയാണ് എന്തെന്ന് പറയുക? ബ്രഹ്മമെന്ന് പറയുക.